ഗെയ്സ്, ഇവിടെ എല്ലാം ഒരു നല്ലൊരു ഓട ഒഴുകുന്നുണ്ട്. ഓടയിലെ കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. വെള്ളം നല്ല നല്ല വെള്ളമാണ്. ഈ സൈഡിൽ റോബസ്റ്റ വാഴ, ഇതൊരു വയലാണ്. നല്ല റോബസ്റ്റ വാഴയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വയലിലെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം വയലിലുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നല്ല റോബസ്റ്റ വാഴ ഉണ്ട്, നമുക്ക് ഇതൊക്കെ ഒന്ന് കണ്ടു പോവാം. നല്ല വയലാണ്, മരങ്ങളും എല്ലാം ഉണ്ട്. ഇര പിടിക്കാൻ വേണ്ടിയിട്ട് കൊക്ക് വന്നിരിക്കുന്നതാണ്. അതാണ് വയൽ. വയൽ കട്ടക്കാലെന്നൊക്കെ പറയും. കട്ടക്കാല് ഇതൊക്കെയാണ് സംഭവം. എങ്ങനെയാണ് ഇവിടുത്തെ കാഴ്ചകൾ? തെങ്ങ്, അതേപോലെ കമുക്, വാഴ, അങ്ങനെയുള്ള വൃക്ഷങ്ങളാണ് ഇവിടെ ഉള്ളത്. അതിലെ കൂടി ഒരു നല്ലൊരു ഓട ഒഴുകുന്നുണ്ട്. കാട് പിടിച്ച സ്ഥലങ്ങളാണ് ഇത് കണ്ടോ, ഇവിടെ എല്ലാം റബ്ബർ കാടാണ്. അത് മൂങ്ങോടാണ്, മൂങ്ങോട്. രാവിലെ കണ്ടല്ലോ എല്ലാം കോട. നല്ല മഞ്ഞും ഇതൊക്കെയാണ്. കാണാൻ നല്ല ഭംഗിയായിട്ടുള്ള സ്ഥലമാണ്. നല്ല വാഴയും മരിച്ചിനി ഇടക്കൃഷി ചെയ്തിരിക്കുകയാണ് ഇവിടെ. രാവിലെ നല്ല മഞ്ഞുണ്ട്. ഇതാണ് സ്ഥലത്തിൻ്റെ കിടപ്പ്. ഇതെല്ലാം മരിച്ചിനി കൃഷിയാണ് കൂടുതലും. വിളപ്പിൽശാല പോകുന്ന റോഡിലേക്ക് നമ്മൾ കയറി വന്ന് എത്തിയിരിക്കുകയാണ്. നമ്മൾ വിളപ്പിശാലയിൽ നിന്ന് താഴെ വരുമ്പോഴത്തേക്കുള്ള വയലാണ്. ഇവിടെ റോബസ്റ്റ വാഴ, അങ്ങനെയുള്ള വാഴകൾ, തെങ്ങുകൾ, അങ്ങനെ പണയാണ് ഇതൊക്കെ.
ഇതെന്തൊരു കിയായ ഉം.
കാറ് കെട്ടി വലിച്ചുകൊണ്ട് പോകുന്നത്
കിയ.
കിയ കാറ്. കിയ കാറിനെ വർക്ക്ഷോപ്പിലും കൊണ്ട് കൊണ്ടുപോകണം. എന്തോ ആക്സിഡന്റ് നടന്നിട്ടാണ് എന്താണെന്ന് അറിഞ്ഞൂടാ, കെട്ടി വലിച്ചു കൊണ്ട് പോകുന്നുണ്ട്. നമ്മൾ ഫ്രണ്ടിലോട്ട് കയറുകയാണ്.
വണ്ടി ഇടിച്ചത്.
വണ്ടി ഇടിച്ചതാണല്ലേ?
ഫ്രണ്ട് ഫുള്ള് പോയി അതിന്റെ.
ഫ്രണ്ട് ഫുള്ളും പോയല്ലേ?
ഉം.
അപ്പോൾ ഇവിടെയൊക്കെ റോഡ് വീതി കൂട്ടുകയാണ്. അപ്പം അതിൻ്റെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പം മഴയായതുകൊണ്ട് അഞ്ചാറ് ദിവസം കൊണ്ട് നിർത്തി വെച്ചിരുന്ന ഇപ്പം വീണ്ടും പഴയ പോലെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പേരൂർക്കടയ്ക്ക് പോകുന്ന റോഡാണ്. നമ്മളെ വട്ടിയൂർക്കാവിൽ നിന്ന് മണ്ടർക്കുളം വഴി പേരൂർക്കട ഉണ്ട്. ഓരോരുത്തരും പെയിൻറ്റും അതൊക്കെ ചെയ്യുന്നുണ്ടോ. നേരത്തെ നേരത്തെ പൈസ കിട്ടിയതും പിന്നെ
അവര് പണിക്ക് പോയിട്ട് അത് കെട്ടിയിരിക്കണ
ഇനിയിപ്പോൾ ഇതെല്ലാം ഇടിച്ച് മാറ്റും. ഏതാണ്ട് ഇവിടം വരെ ഇടിച്ച് വെച്ചിരിക്കുകയാണ്. ഈ ആ സൈഡൊക്കെ ഇനി അവർ ഈ മഴയായതുകൊണ്ടാന്ന് തോന്നുന്നു കോമ്പൗണ്ടുകൾ ചിലവർ കെട്ടി പെയിൻറ്റും ചെയ്ത് പൈസ ആദ്യം ആദ്യം കിട്ടിയവരൊക്കെ അങ്ങനെ ചെയ്തു. കണ്ടോ ഇവിടെ എല്ലാം കേട്ടോ ഇടിച്ച് കോമ്പൗണ്ട് കെട്ടി. ഇനി ബാക്കിയുള്ളത് അവർ സർക്കാർ എടുക്കും, ബാക്കിയുള്ള ഇടിച്ച് ബാക്കിയുള്ളത്. അപ്പോൾ ഇത് ഓരോ കടകൾ. ആ പഴയ കട്ടള, വാതില്, ജനല് അങ്ങനെയുള്ളതെല്ലാം കൂടി പൊളിച്ച് നോക്കി വെച്ചിരിക്കുക. അതൊക്കെ ഇനി ഇവർ കൊണ്ടുവന്ന് നല്ല ഇതൊക്കെ കൊണ്ടുവന്ന് പണി ചെയ്ത് മറിച്ച് വയ്ക്കും. അപ്പോൾ ഇതെല്ലാം കൂടി കാറ് എല്ലാം കൊടുക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്ന സ്ഥലമാണ്. റോഡിൽ നിന്ന് മരങ്ങളെല്ലാം മുറിച്ച് മാറ്റിയതുണ്ട്. അവർ ഓരോരുത്തരുടെ വസ്തുവിലുണ്ടായിരുന്ന ഇതായിരുന്നു, അതെല്ലാം മുറിച്ച് പെറുക്കി മാറ്റി ഇവിടെ എല്ലാം വീതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മേലത്തെ മേലെ എന്ന് പറയും സ്ഥലം, മേലത്തെ മേലെ. അവിടുത്തെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് മേലത്തെ മേലെ ജംഗ്ഷൻ. അതുകൊണ്ട് ഇവിടെയെല്ലാം വീതി നല്ല ഇത്രയും വീതി ഉണ്ട് കണ്ടോ. നല്ല വീതിയിലാണ് റോഡ് എടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിൽ നിന്ന് എടുത്തിരിക്കുക റോഡ് എന്നാ പറയാം ഇല്ലേ?
ആ, നാലുപേര്.
ഇതൊക്കെ പാലയ്ക്കുള്ള സ്പേസ് ഉണ്ട്, പക്ഷെ റോഡ് ശരിയാക്കി എടുക്കണം. അവിടെ എല്ലാം നല്ല വീതി കൂട്ടി അടിപൊളിയാക്കി.